27-ാം രാവിന്റെ അന്ന് നിങ്ങളെ വീണ്ടും വിളിക്കും. വിളിക്കുന്നത് എവിടേക്കാണ്? പള്ളികളിലേക്കാകില്ല വിളിക്കുന്നത്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പള്ളികളിൽ നിന്ന് ഇഅ്തികാഫ് ഇരിക്കേണ്ടുന്ന വിശ്വാസികളെ വീണ്ടും പുരോഹിതന്മാർ വിളിക്കും. അവർക്ക് ആവശ്യമുള്ളത് കിട്ടണമെങ്കിൽ അവിടേക്ക് നമ്മൾ പോകണം. പ്രാർത്ഥനാ സദസ്സുകൾ, പല സ്വലാത്ത് നഗറുകൾ, തൗബ മജ്ലിസുകൾ എന്നൊക്കെ പുതിയ പുതിയ ടെക്നിക്കൽ പേരൊക്കെ വെച്ച് 27-ാം രാവിന്റെ അന്ന് രാത്രിക്ക് വേണ്ടിയിട്ട് പ്രത്യേക വേദികൾ ഒരുക്കും. പതിനായിരക്കണക്കിന് ജനങ്ങൾ സംഗമിക്കും. ആളുകൾ വിചാരിക്കും ഇതന്നെയാണ് മജ്ലിസ്, ഇവിടെയാണ് കാര്യങ്ങളെന്ന് വിചാരിക്കും. ഒന്നാലോചിച്ചോ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് എത്രയെത്ര സന്ദർഭങ്ങളിലായി ചെയ്തു പോയ ഇഅ്തികാഫിന്റെ എത്രയോ ഹദീസുകൾ അവസാനത്തെ 10-ന്റെ രാവും പകലും ഇഅ്തികാഫിലായിരുന്നു. ആ മനുഷ്യന്മാരെ അത് പാലിക്കുന്നവരെ പിടിച്ച് പുറത്തുകൊണ്ടുപോവുക. കഴിഞ്ഞ 2-3 വർഷങ്ങളിൽ നടന്ന സദസ്സ് വീക്ഷിച്ച ഒരാളാണ്. ഓൺലൈനിൽ അത് വീക്ഷിക്കുമ്പോൾ നമുക്ക് കാണാം എന്താണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തങ്ങളെ ഞങ്ങളെ കാക്കണം തങ്ങളെ. ഏതാ തങ്ങള്? നബി തങ്ങളെ. തങ്ങളെ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് തന്ന തങ്ങളെ, ഞങ്ങളെ കാക്കണം തങ്ങളെ. എത്ര കൃത്യമായി കൊണ്ടാണ് ജനങ്ങളെ കൊണ്ട് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് അവരെ കൊണ്ട് ആമീൻ പറയിപ്പിക്കുന്ന കണ്ണീരോട് അവർ ദുആ ചെയ്യുന്ന രംഗം നിങ്ങൾക്ക് കാണാൻ കഴിയും. അള്ളാഹുവിലേക്ക് അടുപ്പം സിദ്ധിക്കാൻ പടച്ചറപ്പ് നിശ്ചയിച്ചിട്ടുള്ള ഇബാദത്തുകളെ പോലും ഇത്തരത്തിൽ ദുർവ്യാഖ്യാനിക്കപ്പെടുകയാണ്. എന്നാൽ നബിന്റെ മര്യാദ എന്തായിരുന്നു? അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഅ്തകിഫുൽ അശ്റൽ അവാഖിർ മിൻ റമദാന ഹത്താ തവഫാഹു അല്ലാഹ്. സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നത് വരെ അവസാനത്തെ 10 മരുഭൂമിയിലല്ല, അവിടുത്തെ ഇസ്തിറാഹകളിലല്ല, പുറത്തങ്ങാടികളിലല്ല, അവിടുന്ന് പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയായിരുന്നു. എത്ര കാലം? ഹത്താ തവഫാഹുല്ലാഹ്, അല്ലാഹു മരിപ്പിക്കുന്നത് വരെ റമദാനിന്റെ എല്ലാ പത്തുകളും ഇഅ്തികാഫിലായിരുന്നു. ഒരു ദിവസം ഏതെങ്കിലും ഒരു റമദാനിൽ ഉണ്ടായിട്ടില്ല. അത് പഠിച്ച ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ പറയാണ്, ഇമാം സുഹരി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, സുന്നത്തായ എന്ത് കാര്യങ്ങൾ വന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിലപ്പോൾ ചെയ്യും, ചിലപ്പോൾ ഉപേക്ഷിക്കാറുണ്ട്, ചില ദിവസം നോമ്പെടുക്കും, ചില ദിവസം നോമ്പ് ഉപേക്ഷിക്കാറുണ്ട്, സുന്നത്താണ്. എന്നാൽ ഇഅ്തികാഫ് എന്ന സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപേക്ഷിച്ചിട്ടേ ഇല്ല. ചില പണ്ഡിതർ ഇമാം ദഹബി റഹിമഹുല്ലാഹ് പറയാ, ഫറദ് പോലെ കൊണ്ട് നടക്കുന്ന കാര്യമായിരുന്നു ഇഅ്തികാഫ്. എങ്ങനെയാണ് പാടത്തിറങ്ങി പോണ ഒരാൾക്ക് എങ്ങനെ എന്ത് കിട്ടുക? ഷോപ്പിങ്ങിന് രാത്രി ഇറങ്ങി നടക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് ഇത് നേടാൻ കഴിയുക? കളി കണ്ടിരുന്ന് മണിക്കൂറുകളോളം സ്വന്തം ടീമിന്റെ കളിയും കണ്ട് ആസ്വദിച്ചിരുന്ന് അങ്ങനെ നേരം വെളുപ്പിക്കുന്ന അതിന്റെ കഥ പറഞ്ഞിരിക്കുന്ന ഒരു ചെറുപ്പക്കാരന് റമദാനിന്റെ അവസാനത്തെ പത്തിൽ എന്ത് പുണ്യമാണ് നേടാൻ കഴിയാൻ പോകുന്നത്? ചിന്തിക്കാൻ വേണ്ടി പറയാം. ഇതാ ദഖലൽ അശ്റ, അവസാനത്തെ 10 വന്നു കഴിഞ്ഞാൽ ശത്തമേസറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ അരയുടുപ്പുകൾ ഒന്ന് ശക്തി കൂട്ടുമായിരുന്നു. വരിഞ്ഞു നട മുറുക്കും, ഒരു ഒരുക്കം ഒരുങ്ങും, ഒന്നങ്ങോട്ട് ഒരുങ്ങും നന്നായിട്ട്. വഅഹ്യാ ലൈലഹു, രാത്രി ഹയാത്താക്കും, ഉറങ്ങാതെ രാത്രി ഹയാത്താക്കും ഇബാദത്തുകൾ കൊണ്ട്. വഅയ്ഖദ അഹ്ലഹു, തന്റെ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചുണർത്തുമായിരുന്നു. വെക്കേഷനാണ്, നമ്മുടെ മക്കൾക്ക് ഒഴിവാണ്. നമുക്ക് റമദാനാണ്, നമുക്കൊഴിവാണ്. ഏറെക്കുറെ എല്ലാ ആളുകൾക്കും അത്യാവശ്യം ഫ്രീ ടൈം കിട്ടുന്ന ഈ ദിനങ്ങൾ കുടുംബസമേതം നമ്മളൊക്കെ നന്മയിലാണോ എന്ന് ഉറപ്പുവരുത്തിക്കോ. ബാപ്പ പള്ളിയിൽ ഇഅ്തികാഫ്, മക്കൾ വിനോദങ്ങളിൽ, ഭാര്യ യൂട്യൂബിൽ, മറ്റുള്ളവർ മറ്റു പലതിലുമായി കഴിഞ്ഞു പോയാൽ ഈ ഹദീസിന്റെ അർത്ഥമൊക്കെ നമ്മൾ സ്വന്തം കുടുംബക്കാരെ വിളിച്ചുണർത്തി ഇബാദത്തിൽ പ്രേരിപ്പിക്കുമായിരുന്നു. ഞാൻ അതിന്റെ തഫ്സീറൊക്കെ വായിച്ച സമയത്ത് സലഫുകളായ മുൻഗാമികളായ സ്വഹാബത്തിന്റെ ചരിത്രത്തിൽ പറയാ, അവര് സാധാരണ ദിവസങ്ങളിലൊക്കെ റമദാൻ അല്ലെങ്കിൽ 7-8 രാത്രി കൊണ്ടൊക്കെ ഖുർആൻ കംപ്ലീറ്റ് ഓതാറുണ്ട്. റമദാൻ വന്നാൽ അവർ 3 ദിവസം കൊണ്ട് 4 ദിവസം കൊണ്ടൊക്കെ ഖത്മ ചെയ്യാറുണ്ട്. അവസാനത്തെ 10 വന്നാൽ ഓരോ ദിവസം കൊണ്ട് ഖത്മ ചെയ്യാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അതിനാണ് രാത്രി ഉറക്കൊഴിച്ചിട്ട് പണി എന്താണ്? നമ്മുടെ മൊബൈലുകൾ, നമ്മുടെ സംസാരങ്ങൾ, നമ്മുടെ കോമഡികൾ, ഇതൊന്നും നമ്മുടെ രാത്രികളെ റമദാനിന്റെ അവസാന ദിനങ്ങളിലെ നഷ്ടങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകരുത്. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചത്. ഈ റമദാൻ നരകമോചനത്തിന്റെ വല്ലാത്ത സാധ്യതകൾ തുറന്നു തന്നതാണ്. അതുകൊണ്ട് തന്നെ നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. എല്ലാ തരത്തിലുമുള്ള ഹറാമുകളിൽ നിന്ന് നമുക്ക് മോചനം നേടാൻ കഴിയണം. ഫത്തഖുന്നാർ, നരകത്തിനെ നിങ്ങൾ സൂക്ഷിക്കണം. അല്ലതീ വഖൂദുഹന്നാസ് വൽ ഹിജാറ, മനുഷ്യരും കല്ലുകളുമാണ് അതിൽ കത്തിക്കപ്പെടുന്നത്. കല്ല് കത്തിച്ചാൽ എന്തുണ്ടാവുക? സാധാരണ ഒരു വിറക് മരം കത്തിച്ചാൽ അത് വെണ്ണീരായി ചാരമായി തീരും. ഒരു കറുത്ത കരിമ്പാറ എടുത്ത് കത്തിച്ചാൽ എന്താ സംഭവിക്കുക? ചൂട് കൂടുന്നതിനനുസരിച്ച് അതിന്റെ സ്ട്രോങ് കൂടി വരും, വെണ്ണീരാകില്ല. ആ കല്ലുകളാണ് പടച്ചറപ്പ് നരകത്തിൽ കത്തിക്കുന്നത്. കൂടെ കടക്കാൻ ആരാ? അന്നാസ്, പച്ച ശരീരമുള്ള ജീവനുള്ള മനുഷ്യരാണ്. മരിക്കൂലവര്, മരിക്കൂല. ആ നരകത്തെക്കുറിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ.